ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ പി യു കോളേജില് ഹിജാബിന്റെ ഒക്കെ വലിയ പ്രശ്നം നടന്നല്ലോ കർണാടകയിൽ. ആ സമയത്ത് ഷഹീൻ ബാഗിൽ നിന്നും വലിയ ഒരു വിഭാഗം ആളുകൾ പ്രക്ഷോഭത്തിനൊരുങ്ങി. ഹിജാബ് അനുകൂലികൾ അവിടെ ഒരുപാട് സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാക്കി. അതൊക്കെ പോപ്പുലർ ഫ്രണ്ടുകാർ ഇറക്കിയ കോടികളുടെ ബലത്തിലായിരുന്നു എന്ന് പിന്നീട് എൻ ഐ എ റിപ്പോർട്ടും നൽകി. ഒരുപാട് മാധ്യമങ്ങൾ ആ വാർത്തയും നൽകി. എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് പറഞ്ഞു വെക്കുക. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ ഒരൊറ്റ മുസ്ലിമും ഉണ്ടാകില്ല എന്നിവർക്ക് തെളിയിക്കണം, ഇവർ എന്നിവർക്ക് പ്രചരിപ്പിക്കണം. അതിനാണ് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി ഇന്ത്യയിൽ കുടിയേറിയ ആളുകൾക്ക് അവരുടെ വർഷം കണക്കാക്കി പൗരത്വം നൽകുന്ന ഒരു ബില്ല് വന്നപ്പോൾ ഇന്ത്യയിൽ നിന്നും എല്ലാ മുസ്ലിങ്ങളെയും ദാ ഇവർ ഓടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയ നാടുകൂടിയാണ് നമ്മുടെ നാട്. അങ്ങനെയല്ല സത്യമെന്ന് തെളിയിക്കാൻ, ഇതല്ല യാഥാർത്ഥ്യമെന്ന് തെളിയിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കേണ്ടതിന് പകരം ഇവർ പറഞ്ഞ് പരത്തുന്ന പ്രചരണം കണ്ട അന്തം വിട്ട് അണ്ടിക്കണ്ണു മുരുട്ടി നോക്കി നിന്നതേയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ഹിജാബ് വിഷയം നടന്നപ്പോൾ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഹിജാബിന് അനുകൂലമായ സമരം ചെയ്ത് ആ കോളേജിലേക്ക് കയറിയതും, പിന്നെ ഒരു ഭാഗത്ത് ഹിന്ദു കുട്ടികളും മറ്റുമൊക്കെ നിന്ന് ഈ പെൺകുട്ടിയെ ഒന്ന് പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതും അവരുടേതായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതുമൊക്കെ മാധ്യമങ്ങളിൽ കൃത്യമായ രൂപത്തിൽ വന്നിരുന്നു. ആ കുടുംബം പിന്നീട് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം വളരെ വലുതാണ്. ആ പെൺകുട്ടിക്ക് പഠനവും നിഷേധിക്കപ്പെട്ടു. ആ പെൺകുട്ടി പിന്നെ പഠിക്കാൻ പോയില്ല. കാരണം അന്നാദ്യമായിട്ടാണ് ഒരു ഹിജാബ് ആ പെൺകുട്ടി ധരിക്കുന്നത് തന്നെ. മോഡേൺ വസ്ത്രത്തിൽ നടക്കുന്ന പെൺകുട്ടി മതവികാരം വ്രണപ്പെടുത്തുന്നു, മങ്ങലേൽക്കുന്നു എന്ന കാരണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ആ വേഷം ധരിച്ചത്. അതല്ലാതെ എനിക്ക് ഈ കോളേജിൽ ഈ വേഷം ധരിക്കണം എന്ന ഒരു ആവശ്യം ആ പെൺകുട്ടിക്കില്ല. കാരണം ആ പെൺകുട്ടി ആ വേഷം ധരിക്കുന്ന പെൺകുട്ടിയല്ല. എന്തിനാണ് പിന്നെ ഒരു പ്രശ്നമുണ്ടാക്കണം, ഒരു വിഷയമുണ്ടാക്കണം, അത്ര തന്നെ. അതിനുവേണ്ടി ഉണ്ടാക്കുന്നതാണിതെല്ലാം. ഒടുവിൽ ആ കള്ളത്തരവും പൊളിച്ചടുക്കി. അൽ ഖ്വയ്ദയുടെ നേതാവായ അൽ സവാഹിരി പോലും ഈ പെൺകുട്ടിയെ അനുമോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. ആ സമയത്ത് മുസ്കാൻ ഖാന്റെ പിതാവ് പറഞ്ഞ ഒരു വാക്ക് വാക്കുണ്ട് മാധ്യമങ്ങളോട്: നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ എങ്ങും ഹനിക്കപ്പെട്ടിട്ടില്ല. മകളു പറഞ്ഞത് മതപരമായ അവകാശങ്ങൾ തങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹു അക്ബർ വിളിച്ച് ആ കോളേജിന്റെ യൂണിഫോമിറ്റി അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് മതവേഷം ധരിക്കണം, എനിക്ക് ആകെ മൂടുന്ന മുഖം മറയ്ക്കുന്ന ഐഡന്റിറ്റി ഹൈഡ് ചെയ്യുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ് മകൾ സമരം ചെയ്യുന്നു. പിതാവ് പറയുന്നു, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ ഒരു തരത്തിലും ഞങ്ങൾ മനുഷ്യാവകാശ ലംഘനം അനുഭവിക്കുന്നില്ല. മതപരമായ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതൊന്നും ഇന്നുവരേക്കും ലംഘിക്കപ്പെട്ടിട്ടില്ല. അതിനൊന്നും ഇതുവരേക്കും ഒരു വിഘാതവും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്ന് മുസ്കാൻ ഖാന്റെ പിതാവ് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു പ്രഭാഷകന്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്.
മോദിയുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ മോദിയുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്ന ഇൽഹാൻ ഒമറിന്റെ ട്വീറ്റ് വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. എന്നാൽ അതിനെതിരെ ന്യൂനപക്ഷ കമ്മീഷൻ മുൻ വൈസ് പ്രസിഡന്റ് ആതിഫ് റഷീദ് ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്റെ മതസ്വാതന്ത്ര്യത്തോടും മതപരമായ സ്വത്വത്തോടും കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ഞാൻ സ്വതന്ത്രമായി ജീവിക്കുന്നുവെന്ന് ആതിഫ് റഷീദ് തുറന്നടിച്ചിരുന്നു. ഇപ്പോഴിതാ മോദിയുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഹാപ്പിയാണെന്ന് പറയുന്ന ഒരു മുസ്ലിം മതപണ്ഡിതന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
നമ്മളടുത്തൊരു സ്ഥലമുണ്ട്. ആ നാട് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവിടെ എപ്പോഴും അടിയും വഴക്കുമാണ്. ആ ജംഗ്ഷനിൽ എപ്പോഴും അടിയും വഴക്കും ബഹളങ്ങളും അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളിലുള്ളവർക്കും അതുപോലെ ബഹളങ്ങളാണ്. കള്ളുകുടിയന്മാരും കഞ്ചാവ് കച്ചവടക്കാരും എല്ലാവരും ഉള്ള ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷനെ നമ്മൾ ഒരു കല്യാണാലോചന വന്നു, കുറച്ച് അകലെ നിന്നാണ് ഒരു കല്യാണാലോചന വന്നു. ഈ കല്യാണാലോചന വരുമ്പോൾ അവിടെ ആ ജംഗ്ഷനിലുള്ള സജീവമായി അവിടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് കല്യാണാലോചന. ആ കല്യാണാലോചന വരുമ്പോൾ തന്നെ അത് മുടങ്ങി. തൊട്ടടുത്തൊരു പെൺകുട്ടി കല്യാണാലോചന വന്നു, അതും മുടങ്ങി. എന്താ കാരണം? ഈ ജംഗ്ഷനല്ലേ, അതിന്റെ പരിസരത്തുള്ളവരല്ലേ, അവിടെ നിന്ന് കല്യാണം ആലോചിച്ചിട്ട് കാര്യമില്ല എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഭാഗങ്ങളിൽ ആ സ്ഥലത്തിന് വില കുറയും, വിവാഹാലോചനകൾ മുടങ്ങും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായാൽ നമ്മുടെ ഇന്ത്യ നമുക്കെന്നും അഭിമാനമാണ്. നാനാത്വത്തിൽ ഏകത്വം, മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാം ഒന്നിച്ചൊന്നായി തോളോട് തോള് ചേർന്ന് നിന്ന് ജീവിക്കുന്ന അതിമഹത്തായ ഒരു പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
അതെ, ഇന്ത്യ.
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മുടെ ഇന്ത്യയിൽ ഡൽഹി ജുമാ മസ്ജിദിൽ പെരുന്നാൾ നിസ്കാരത്തിനും ജുമാ നിസ്കാരത്തിനും ആള് കൂടുന്നത് മോഡി ഭരിക്കുന്ന ഇന്ത്യയാണ്. ഭരണാധികാരി ആരാണെങ്കിലും ആയിക്കോട്ടെ, അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ ഇന്ത്യയിൽ ആര് ഭരണാധികാരി ആയാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഒരുമിച്ചൊന്നായി ജീവിക്കാനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ട്. ഈ അവകാശം നാളിതുവരെയായി ലോകത്തിനു മുന്നിൽ നാം വകവെച്ച് കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലുമുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട് എങ്കിലും അതിനൊക്കെ പുറമെ ഹൈന്ദവൻ അവന്റെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ക്രൈസ്തവൻ അവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നാളിതുവരെ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ.
നമ്മുടെ ഇന്ത്യയിൽ പള്ളിമിനാരങ്ങളിൽ നിന്ന് ബാങ്കുലിയും അമ്പലങ്ങളിൽ നിന്ന് ശങ്കുലിയും ചർച്ചുകളിൽ നിന്ന് മണിനാദവും കേൾക്കുന്ന മനോഹരമായ സംഗമ ഭൂമിയാണ് ഇന്ത്യ.
അതെ.
ഞാൻ ജോലി ചെയ്തൊരു മഹലുണ്ട്, കടുവിനാൽ മഹല്. ആ മഹലിലെ ഇരുപത്തിയാറാം രാവ് വിശുദ്ധ റമളാനിൽ നോമ്പ് തുറപ്പിക്കുന്നത് വല വലിയ വിളയിൽ എന്ന ഒരു കുടുംബക്കാരാണ്. അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കുകയും അതിന്റെ ആചാരങ്ങളെ പുൽകുകയും ചെയ്യുന്ന ഒരു കുടുംബം അവിടെ വിശുദ്ധ റമളാനിൽ വിശ്വാസികളെ നോമ്പ് തുറപ്പിക്കുന്നു, മുസ്ലിം മതവിശ്വാസികളെ നോമ്പ് തുറപ്പിക്കുന്നു. ആ സമയത്ത് അവിടെ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ചിന്തിക്കുന്നില്ല. അതേസമയം അവരുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, ഞങ്ങൾ നോമ്പ് തുറപ്പിക്കുന്നത് മനുഷ്യരെയാണ്. ലോകത്ത് അനേകായിരങ്ങൾക്ക് വിശപ്പിന്റെ വില മനസ്സിലാക്കി കൊടുത്ത് ആ വിലക്കനുസരിച്ച് ജീവിക്കുന്ന, പ്രഭാതം മുതൽ പ്രദോഷം വരെ വയറൊട്ടി ദാഹം കടിച്ചമർത്തി വികാര വിചാരങ്ങളെ കടിച്ചമർത്തുന്ന മനുഷ്യർക്ക് ഞങ്ങൾ അവരുടെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ സമയമാകുന്ന നോമ്പ് തുറ അത് ഞങ്ങൾ നടത്തുന്നു എന്നത് ആ കുടുംബം മനുഷ്യർ എന്ന നിലയിൽ കാണുന്നത് കൊണ്ടാണ്. India is my country, all Indians are my sisters and brothers.
Brothers,
ലോകപ്രശസ്തമായ പ്രഭാഷണത്തിൽ യൂറോപ്പിൽ, അമേരിക്കയിൽ സ്വാമി വിവേകാനന്ദൻ പോയി, ഇന്ത്യയുടെ പ്രതിനിധിയായിട്ടാണ് പോയത്. അവിടെ ചെന്നു പ്രഭാഷണം തുടങ്ങി. എല്ലാവരും അഭിസംബോധന ചെയ്യുന്നത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നാണ്. ഇംഗ്ലീഷുകാരുടെ അഭിസംബോധനകൾ അങ്ങനെയായിരുന്നു. അപ്പോഴാണ് ഒരു ഇന്ത്യക്കാരനായ, ഒരു സന്യാസിവര്യനായ, ഒരു സംസ്കാരത്തിന്റെ ഉപജ്ഞാതാവായ, ജനങ്ങളുടെ ഇടയിൽ നന്മകൾ പഠിപ്പിച്ചു കൊടുക്കാൻ എന്ന് മുന്നിട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു ഇന്ത്യക്കാർ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിലേക്ക് അല്ല, അവരന്ന് വരെ കേൾക്കാത്ത ഒരു പുതിയ വാചകം, ഒരു പുതിയ അഭിസംബോധന, സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്.
ബ്രദേഴ്സ്,
എന്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ആത്മാവാണ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിങ്ങനെയല്ലേ തുടങ്ങുന്നത്? നമ്മളുടെ പ്രതിജ്ഞ എങ്ങനെയല്ലേ? All Indians are sisters and brothers.
my brother,
ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും നമ്മുടെ സിസ്റ്റേഴ്സും നമ്മുടെ ബ്രദേഴ്സും ആണെന്നാണ്.
എൻ്റെ ബ്രദേഴ്സുമാണ്.
അവിടെ ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ വ്യത്യാസമില്ല. മമ്പുറത്ത് ജീവിച്ചിരുന്ന ഒരു മഹാനുഭാവനുണ്ടായിരുന്നു, മമ്പുറം സയ്യിദ് അലവി അൽ മമ്പുറമി എന്ന് പറയപ്പെടുന്ന വലിയ മഹാൻ. അവിടുന്ന് തൊട്ടടുത്തുള്ള കാളി ക്ഷേത്രത്തിൽ നടക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അവിടുത്തെ ഇവിടെ മട്ടുപ്പാവിൽ ഇരുന്നു കൊണ്ട് അത് കാണുമായിരുന്നു അത്രേ. അതിന് പോകുന്ന ഹൈന്ദവ മതവിശ്വാസികളായ ആളുകൾക്ക് ആശീർവാദം ചൊരിയുമായിരുന്നു അത്രേ. മനോഹരമായ ഒരു ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യ. നിങ്ങൾ നോക്കൂ, ഈ കഴിഞ്ഞ നാളിൽ നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾ ഈദ് ആഘോഷിക്കുന്നുണ്ട്. ചില ഇസ്ലാം മത വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ഷിയാക്കൾ ദസറ ആഘോഷിക്കുന്നുണ്ട്. ഹൈന്ദവ മത ആചാരപ്രകാരമുള്ള വിവിധ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്.
അതിൽ നമ്മുടെയൊക്കെ ആഘോഷം എന്ന് പറയപ്പെടുന്ന കേരളീയരുടെ ആഘോഷമായ ഓണം നടക്കുന്നുണ്ട്, ക്രൈസ്തവരുടെ ആഘോഷമായ ക്രിസ്തുമസ് നടക്കുന്നുണ്ട്. ഇങ്ങനെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നമ്മൾ ഓരോരുത്തരും ഇവിടെ ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ കമ്മ്യൂണിറ്റികളും ആഘോഷം നടത്തുന്നുണ്ട്. ഈ ആഘോഷങ്ങളെല്ലാം അവർക്ക് അവരുടെ മതമനുസരിച്ച് ആഘോഷിക്കാനുള്ള അവകാശവും അതിൽ സന്തോഷം പങ്കിടാനുള്ള അവരുടെ മനസ്സിന്റെ വിശാലതയും നമ്മൾ വകവെച്ചു കൊടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം എന്ന് പറയുന്നത്.
അതെ,
നിങ്ങൾ നോക്കൂ, ഡൽഹിയിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജവീഥികളിലൂടെയാണ് കഴിഞ്ഞ പെരുന്നാൾ ദിനങ്ങളിൽ അവിടെയുള്ള ആളുകൾ ഡൽഹി ജുമാ മസ്ജിദിലേക്ക് നടന്നുപോയത്. അവരെ ആരും ആക്രമിച്ചിട്ടില്ല, അവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല. ഈ രാജ്യത്ത് അതിന് എല്ലാത്തിനും നിയമങ്ങളുണ്ട്, നിഷ്ഠകളുണ്ട്. പാലിക്കേണ്ടവരത് കൃത്യമായി പാലിക്കുക എന്നത് മാത്രം ചെയ്താൽ മതി. ബാക്കിയെല്ലാം ആ നിഷ്ഠയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നതിൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. നിങ്ങൾ നോക്കൂ, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ചിലയിടങ്ങളിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ്, ചിലയിടങ്ങളിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്, ചിലയിടങ്ങളിൽ ക്രൈസ്തവരോ അല്ലെങ്കിൽ മറ്റ് ഇതര മതസ്ഥരോ ഭൂരിപക്ഷമാണ്. ഇന്ത്യയിലെ നാം കേട്ട, കേരളത്തിൽ നാം കേട്ട ജാതികൾക്ക് പുറമെ ജാട്ട് സമുദായം, ഗുജ്ജർ സമുദായം, അങ്ങനെ എത്രയെത്ര നൂറുകണക്കിന് ഗോത്രങ്ങളും ആചാരങ്ങളും സമുദായങ്ങളും മതങ്ങളും ഉപ സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്
ഈ രാജ്യം ലോകത്തിന്റെ മുന്നിൽ പ്രശ്നങ്ങളുള്ളതാണെന്ന് പറയുന്നത് കൊണ്ട് നഷ്ടം നമുക്കാണ്. ഒരു ഉമ്മ ഒരമ്മ പെറ്റ ഒരു ഉമ്മ പെറ്റ മക്കൾ എന്ന നിലയ്ക്ക് നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന ഓരോ ഇൻസിഡന്റുകളും ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രകോപനങ്ങളും നമ്മൾ നടത്തുന്ന പ്രഘോഷണങ്ങളെല്ലാം രാജ്യത്തിന് വെളിയിൽ വിവിധ രാജ്യങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ നിരീക്ഷണത്തിൽ അവർ കാണുന്നത് രാജ്യത്ത് ഹിന്ദു മുസ്ലിം പരസ്പരം തമ്മിലടിക്കലാണെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് നിക്ഷേപം നടത്തുന്ന വൈദേശികരായ പൈസയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരാതെയാകും. നമ്മുടെ രാജ്യത്ത് താമസമാക്കണമെന്ന് വിചാരിച്ചു വരുന്നവർ നമ്മുടെ രാജ്യത്തേക്ക് വരാതെയാകും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉപരിപഠനത്തിന് വേണ്ടി വരാൻ ആഗ്രഹിക്കുന്നവർ ജാമിയ മില്ലിയ പോലെ, ഡൽഹി യൂണിവേഴ്സിറ്റി പോലെ, ജിപ്മർ പോലെ, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി പോലെ, അങ്ങനെ നമ്മുടെ രാജ്യത്ത് എണ്ണം പറഞ്ഞ നിരവധി യൂണിവേഴ്സിറ്റികളുണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ കവലയിൽ നാലാള് കൂടുന്നിടത്ത് ബഹളമാണെങ്കിൽ അവിടെ ആരും പോകാതിരിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തേക്കും ആളുകളുടെ വരവ് നിലയ്ക്കും. അതുകൊണ്ട് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് നാം വന്ന നാം ഡിയർ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ സഹ ഉദരൻ അഥവാ ഒരു ഉദരത്തിൽ, ഒരു വയറ്റിൽ നിന്ന് പുറപ്പെട്ടു വന്ന മക്കളാണ് നാം, ഭാരതാംബയുടെ മക്കളാണ് നാം. നാം ഓരോരുത്തരും നമ്മുടെ രാജ്യത്തിന്റെ നാടിന്റെ പൈതൃകത്തിനെ മുറുകെ പിടിക്കണം. ഇന്ത്യയിൽ ഹൈന്ദവനും മുസ്ലിമും ക്രൈസ്തവനും ഒരുമയോടെ ജീവിക്കണം.
ആ ഭരണാധികാരി ആരാണെങ്കിലും ആ ഭരണാധികാരികൾ ഈ ഒരു ഐക്യവും സമാധാനവും നാൾക്കുനാൾ നിലനിൽക്കുന്നതിന്, നീണാൽ വാണരുളുന്നതിന് രാജ്യത്തെ ഭരണാധികാരികൾ മുൻകൈയെടുക്കണം. അധികാരത്തിനു വേണ്ടി പരസ്പരം ശണ്ട കൂടുകയോ കൂട്ടുകയോ ചെയ്യുന്നത് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഭൂഷണമല്ലെന്ന് കൃത്യമായി ഭരണാധികാരി മനസ്സിലാക്കണം. ഭരണാധികാരികളുടെ പിന്നാലെ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തെ, രാജ്യത്തിന്റെ ഉന്നതിയെ നമ്മൾ ഓരോരുത്തരും നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുന്നതിന് നമ്മാലാകും വിധത്തിൽ പരിശ്രമിക്കണം. നമ്മുടെ രാജ്യത്ത് മികച്ച കായിക താരങ്ങൾ ഉണ്ടാകണം, മികച്ച സാമ്പത്തിക കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കണം. ഇനിയും നമുക്ക് അബുൽ കലാം ആസാദും എ പി ജെ അബ്ദുൽ കലാമും സർദാർ പഠാ പട്ടേലും നമുക്ക് ഇനിയും ഉണ്ടാകണം. നമ്മുടെ രാജ്യത്തിന്റെ വികസനം നമ്മുടെ വികസനമാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്തിന്റെ വികസനമാണ്. നമ്മുടെ സമുദായത്തിന്റെ സമാധാനം നമ്മുടെ രാജ്യത്തിന്റെ സമാധാനമാണ്. ഈ രാജ്യത്ത് സമാധാനത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, അനുരാഗത്തിന്റെ അശ്രുകണങ്ങൾ പൊഴിച്ചുകൊണ്ട് നമുക്കിനിയും ഇനിയും നിലനിൽക്കണം. അതിനാണ് നമ്മുടെ ജീവിതം ഉഴിഞ്ഞു വെക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഹൈന്ദവനും ക്രൈസ്തവനും ഒന്നിച്ച് ഒരുമിച്ച് സ്നേഹത്തോടെ ജീവകാരുണ്യങ്ങളിൽ ഏർപ്പെടണം. അവനവന്റെ മതാചാരങ്ങൾ അനുഷ്ഠിക്കാൻ അവനവന് കഴിയുന്ന തരത്തിൽ നമ്മുടെ മനസ്സുകളെ സഹിഷ്ണുതയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാൻ, രാജ്യത്തിന്റെ പൈതൃകം നിലനിൽക്കാൻ, സമ്പദ് വ്യവസ്ഥ നിലനിൽക്കാൻ നമുക്കെന്നും ഉതകുന്നതാകണം. ആ ഒരു ആശംസ നമുക്കെന്നും എന്നും ഉണ്ടാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Powered by Diga.
ഞാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രഭാഷകരെ കണ്ടിട്ടുണ്ട്. അത്രയധികം മൗലവിമാർ, ഇസ്ലാമിക് സ്കോളേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത്രയും വിജ്ഞാനമുള്ള, ഭാരതത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഉസ്താദിനെ ആദ്യമായിട്ടാണ് കണ്ടത്. നമിച്ചു പോകുന്നു, സല്യൂട്ട് അടിച്ചു പോകുന്നു അദ്ദേഹത്തിന്. കാരണം ഇത്രയ്ക്കും അറിവും വിവേകവും വിവരവും സഹിഷ്ണുതയും രാജ്യസ്നേഹവുമുള്ള പണ്ഡിതന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെയും സുസ്ഥിരതയെയും അഭിമാനത്തെയും പുരോഗതിയെയും ആഗ്രഹിക്കുന്ന, വളർച്ചയെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരക്കാരിൽപ്പെട്ടിട്ടുണ്ട് എന്നറിയുമ്പോൾ സന്തോഷം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച നമ്മുടെ വളർച്ചയാണ്. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പുറത്തേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ കുടുംബമാണ് ചീത്തപ്പേരിനർഹമായി തീരുന്നത് എന്ന് മനസ്സിലാക്കണം. അത് തന്നെയാണ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞതും. അത് തന്നെയാണ്. എന്റെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നാലും ശരി, എന്റെ പ്രശ്നമാണത്. അത് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ രാജ്യത്തിന്റെ സ്ഥാപനങ്ങൾ, പരമോന്നത നീതിപീഠങ്ങൾ പറയുന്നതാണ് എനിക്കുത്തമം. അതല്ലാതെ എന്നെ ഒരിക്കൽ അടക്കി ഭരിച്ചിരുന്ന ബി ബി സി പറയുന്ന യാഥാർത്ഥ്യത്തിന്റെ പിന്നാലെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോ ഇതുപോലെ എന്റെ എല്ലാ മതങ്ങളും മതമില്ലാത്തവരും സന്തോഷത്തോടെ സഹിഷ്ണുതയോടെ പങ്കുവച്ച് ജീവിക്കുന്ന ഈ രാജ്യത്ത് ഞാൻ സുരക്ഷിതനാണ്. എന്റെ മതവിശ്വാസം അംഗീകരിക്കുകയും എനിക്കത് അനുധാവനം ചെയ്യാനും പ്രചരിപ്പിക്കാനും സാധിക്കുന്നുണ്ട് എന്ന് ഓരോ വിശ്വാസിയും ഉറപ്പുവരുത്തി ഇത്തരം രാജ്യസ്നേഹികളായ ആളുകളുടെ പാത പിൻപറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്റെ നരേന്ദ്രമോദി ഭരിക്കുന്ന എന്റെ മഹാഭാരതത്തിൽ ഞാൻ സന്തുഷ്ടനാണ് എന്ന് പറയാനൊരു ഉസ്താദിന് കഴിഞ്ഞത് ജനാധിപത്യത്തിന്റെ മാധുര്യം തന്നെയാണ്. നന്ദി.